പൊന്നാര ചങ്ങായിയെ, 3-4 വർഷമായി പെണ്ണ് നോക്കൽ തുടങ്ങിയിട്ട് ഇതുവരെ പെണ്ണൊന്നും റെഡി ആയിട്ടില്ല. ഇനിയിപ്പോൾ അഥവാ ഏതെങ്കിലും ഒരു പെണ്ണെ കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ വീട്ടുകാരോ അല്ലെങ്കിൽ അവരെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ചെക്കനെ അന്വേഷിക്കാൻ വരും. അത് നാട്ടിൽ എത്തുന്നതിന്റെ മുമ്പ് തന്നെ, ചെക്കനെ നാട്ടിൽ എത്തുന്നതിന്റെ മുമ്പ് തന്നെ അത് ഏകദേശം തീരുമാനമായി കൊടുത്തിട്ടുണ്ടാവും. ആ സാധു ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അവൻ നേരെ വിളിക്കും, എന്താ ഇവർ അന്വേഷിക്കാൻ വരാത്തോ, അല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചോ. ആ സമയത്തായിരിക്കും ആ ചെക്കന് വേണ്ടപ്പെട്ട ആളുകൾക്ക്, ഇവർ പെണ്ണിന്റെ വേണ്ടപ്പെട്ട ആളുകളോട് അന്വേഷിക്കുമ്പോഴായിരിക്കും ഇപ്പോൾ ഞങ്ങൾ കല്യാണം നടത്തണില്ല, ഇപ്പൊ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള വാക്കൊക്കെ കരം. ആ പെണ്ണിന് നടത്തണില്ല എന്ന് പറഞ്ഞാൽ ആ പെണ്ണിനെ ആയിരിക്കും ഇവർ കണ്ടിട്ടുണ്ടാവുക. അപ്പൊ സംഭവം എന്താ വെച്ചാല് നമ്മുടെയൊക്കെ നാട്ടിലുണ്ടാവും കുറച്ച് മാന്യ മഹാന്മാരായ കുറച്ച് പകൽമാന്യന്മാര്, അങ്ങനെ തന്നെ ഇവരെ പറയണം. ഒരു വലിയ വെള്ളയും വെള്ളയും കതിറിന്റെ ഷർട്ടൊക്കെ ഇട്ടിട്ടൊക്കെ നടക്കുക. എല്ലാ ആളുകളെയും അല്ലോട്ടെ പറയണത്, ഇതിനായിട്ട് മറ്റേ തുനിഞ്ഞിറങ്ങിയ കുറച്ച് ആളുകളുണ്ട്, അവരെ കാര്യം മാത്രമാണ് പറയണത്. അപ്പോ പറഞ്ഞു വന്നത് ഈ ഒരു പോസ്റ്റർ കണ്ടില്ലേ, ഇത് കണ്ടപ്പോ സത്യം പറയാം വല്ലാത്തൊരു സന്തോഷം തന്നെ തോന്നിയത്. എന്ന് വെച്ചാൽ ഒരുപാട് ആളുകളുണ്ട് പ്രായമുള്ള കുറേ ചെക്കന്മാര്, 33, 34, 35 പ്രായമുള്ള ഒരുപാട് പാവങ്ങളുണ്ട്. അതിറ്റൊക്കെ അയക്കുള്ള ഭാവി ഇവര് ഈ ഇങ്ങനത്തെ ആളുകൾ അയക്കുള്ള ഭാവി നഷ്ടപ്പെടുത്തുക. ഇപ്പൊ ഈ കല്യാണം മുടക്കാൻ നിൽക്കുന്ന ആൾക്കാര് ഓർക്ക് എത്ര പ്രായം ഉണ്ടാവും അറിയോ? ഒരു 60 വയസ്സ്, 55 വയസ്സ്, എന്നാലും ഒരു 40 വയസ്സിന്റെ മോൾക്കല്ലാതെ അതിൽ താഴെ ഉണ്ടാവില്ല. അതിൽ താഴെയുള്ള ആളുകളൊന്നും കല്യാണം മുടക്കാനോ, ഒരു 35 വയസ്സിന് താഴെയുള്ള ആളുകളൊന്നും കല്യാണം മുടക്കാൻ നടക്കൂല. ഇങ്ങനത്തെ ആളുകൾ തന്നെ ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ പോലെ കുറെ തല്ലുക അല്ലെങ്കിൽ കൊല്ലുക അതൊന്നുമല്ല ചെയ്യേണ്ടത്. ഇതേപോലെയുള്ള പോസ്റ്ററുകളിൽ പബ്ലിക്കിൽ അവരുടെ കളർ ഫോട്ടോ ഇടുക, നിങ്ങളുടെ നാട്ടിൽ ഒട്ടിക്കുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കൂടി പബ്ലിസിറ്റി ഉണ്ടാക്കുക. അങ്ങനത്തെ മറുപടി ഇത് മാത്രമാണ്. അല്ലാതെ കുറെ തല്ലലും കൊല്ലലും അതൊട്ടൊന്നും ഒരു ഇതുമില്ല. ഇങ്ങനത്തെ പബ്ലിസിറ്റി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒക്കെ റാത്തായിക്കോളും. ഓരോ കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ എത്തുമ്പോൾ ഒക്കെ റെഡി ആയിക്കോളും. അതന്നെയാണ് എനിക്കിപ്പോൾ ഇതിൽ പറയാനുള്ളത്. ഞാനത് പറയാൻ കാരണം ഒരുപാട് ഞാൻ അറിയുന്ന സുഹൃത്തുക്കളാണെങ്കിൽ അല്ലെങ്കിൽ നാട്ടുകാരാവട്ടെ, നാട്ടിലെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് ആളുകൾക്ക് ഇത് അനുഭവമുണ്ട്. കല്യാണമൊക്കെ ഇങ്ങനെ പെണ്ണൊക്കെ ചെക്കനൊക്കെ പെണ്ണിനൊക്കെ പോയി പല ലോകത്തിലുള്ള പെണ്ണുങ്ങളൊക്കെയും പോയി കാണും. കണ്ടിട്ട് എന്താ കാര്യം? അത് നാട്ടിലെത്തുമ്പത്തിന് അത് ആകെ കൊളാക്കിയിട്ടുണ്ടാവും. അത് ഈ പറയുന്ന ഈ വെള്ളയും വെള്ളയിട്ട മാന്യ മഹാന്മാർ തന്നെ, അല്ലാതെ ഒന്നുമല്ല. ഓലാണെങ്കിലോ ഓല് എന്നാ നാട്ടിൽ വലിയ സംഘടനയിലും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലും ഓല അതിലൊക്കെ വലിയ വലിയ കൊളണ്ടർമാരായിരിക്കും. ഓലായിരിക്കും വലിയ വലിയ തമ്മാടിത്തരം കാട്ടണം ചെയ്യണത്. പറഞ്ഞു വന്നത് എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് ആളുകളുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഒന്നുമല്ല. ഓക്കെ, എന്നാ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളെയും ഷെയർ ചെയ്യും. Okay, good bye.